പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രദേശത്തുള്ള കോൺക്രീറ്റ് വാളാണ്. വർക്ക് പൂർത്തിയായിട്ടില്ല. അപ്പോൾ വർക്ക് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. അവിടെയുള്ള ഒരു പ്രദേശത്താണ് കോൺക്രീറ്റ് വാള് സൈഡിലേക്ക് പൊളിഞ്ഞു വീണത്. ഈ വീടിനൊക്കെ നല്ല രീതിയിൽ കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
നമ്മളെ പന്തീരങ്കാവ് ജംഗ്ഷനാണിത്. പന്തീരങ്കാവ് ജംഗ്ഷൻ ഇവിടുന്നും Elevated highway ആണ് പോകുന്നത്. ഇപ്പോൾ Elevated highway മുന്നേയുള്ള നമ്മളെ ബ്രിക്സ് വാളുകൾ നിർമ്മിച്ചൊരു കാഴ്ചയാണ്. അപ്പം ഇവിടുന്ന് പന്തീരങ്കാവ് ജംഗ്ഷൻ എന്നുള്ള കാഴ്ചയാണ്. ഇവിടെ കാറുവരി പാതയുടെ കോൺക്രീറ്റിങ് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ താറിങ്ങിൻ്റെ വർക്കാണ്. താറിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് പന്തീരങ്കാവിൽ നിന്നുള്ള കാഴ്ചയാണ്. മഴയത്താണ് നമ്മൾ ഈ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ താറിങ്ങിന് മുന്നേ ഒരു റബ്ബർ ഷീറ്റ് ഉണ്ട്. ആ ഒരു ഷീറ്റാണിത്, ഒരു റബ്ബർ ഷീറ്റ്. അതായത് ഷീറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സാധാരണ ഇപ്പോൾ പുതിയ വീട്ടിൻ്റെ മുകളിലൊക്കെ പണ്ട് ഓടൊക്കെ വെക്കുന്നതിന് പകരം ഒരു ഷീറ്റ് പതിക്കുന്നില്ല, അതേപോലെയുള്ള ആ ഒരു മെറ്റീരിയൽ പോലെയുള്ള ഒരു ഷീറ്റാണ്. ആ ഷീറ്റാണ് ഇപ്പോൾ പതിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് താറിങ് ചെയ്യുക. അപ്പോൾ ഷീറ്റ് ഇങ്ങനെ കണ്ട റബ്ബർ ഷീറ്റാണ്, അടിഭാഗം റബ്ബറാണ്. ഇതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ മുകളിലാണ് ഇനിയിപ്പോൾ താറിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പന്തീരങ്കാവിൽ നിന്നുള്ള ആറ് വരി പാതയും കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ മഴയത്തുള്ള കാഴ്ചയാണ്. അപ്പം ആരും ഒരു വ്യക്തിയും ലൈക്ക് ചെയ്യാതെ പോകരുത്. മഴയത്താണ് നമ്മൾ ഒരു എന്തോസിയാസ് ഒരു എന്തോസിയാസ്റ്റിക് ഒരു വീഡിയോ ഉത്സാഹത്തോട് കൂടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. മഴയത്താണെങ്കിലും പക്ഷെ ആ ഒരു ഉത്സാഹത്തെ നിങ്ങൾ നിരുത്സാഹപ്പെടുത്തരുത്. അപ്പം നമ്മൾ
Welcome back to A R traveller. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞ് പന്തീരങ്കാവ് രാമനാട്ടുകര ഈ ഭാഗത്തേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇവിടെ ആറ് വരി പാതയുടെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മ മൂന്ന് വരി പാതയുടെ ക്രാഷ് ബാരിയർ, മൂന്ന് വരി പാത ഡിവൈഡ് ചെയ്യുന്ന അതിനിടയിലുള്ള ഡിവൈഡർ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ അതേപോലെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ സ്ഥാപിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പന്തീരങ്കാവ്, അടുത്തത് നമ്മൾ പന്തീരങ്കാവിലേക്കാണ്. പന്തീരങ്കാവിലാണ് നമ്മുടെ പാ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള നമ്മളെ സൈഡ് വാള് പൊളിഞ്ഞു വീണത്. ഇപ്പം ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിയുടെ വർക്ക് കൂടി നടക്കാനുണ്ട്.
ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം കയറിയിരിക്കുകയാണല്ലോ. നല്ല വെള്ളം. നല്ല ലെഫ്റ്റ് സൈഡിൽ നമ്മൾ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിൽ പുഴയായി മാറിയിട്ടുണ്ട്. ആ എൻ്റെ അമ്മോ, കോൺക്രീറ്റ് വാളുകളൊക്കെ ഇവിടെ നിർമ്മിച്ചില്ലെങ്കിൽ ഇപ്പം എല്ലാം മറിഞ്ഞു വീണിട്ടുണ്ടാവുമായിരുന്നു. കാരണം നല്ല വെള്ളക്കെട്ടായി മാറിയിട്ടുണ്ട്. ഇത് ആറി പാനലായി കാണുന്ന നമ്മൾ ആറി പാനലായിരുന്നെങ്കിൽ നേരത്തെ അത് മറിഞ്ഞു വീണിട്ടുണ്ടാവുമായിരുന്നു. കാരണം അത്രയും വെള്ളക്കെട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. എവിടാ? മാമ്പുഴപ്പാലത്തിൻ്റെ അടുത്ത്. മാമ്പുഴപ്പാലത്തിൻ്റെ മണാള മാമ്പുഴപ്പാലത്തിൻ്റെ വൺ സൈഡ് കംപ്ലീറ്റ് ഇപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞു. നമ്മൾ ഗേഡറുകളൊക്കെ വെച്ചു. ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞു. എവിടെയൊക്കെ നമുക്ക് വണ്ടി ചെറുതായിട്ട് സൈഡാക്കാം.
സർവീസ് റോഡാണത്. അപ്പോൾ ആ പന്തീരങ്കാവ് ജംഗ്ഷനിലൊക്കെ ആറ് വരി പാതയും മുകളിലൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനോട് ടാർ ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. പിന്നെ മുകളിൽ കയറാൻ പറ്റുമോ എന്ന് ശ്രമിച്ച് നോക്കാം. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പം വെള്ളമൊക്കെ നനഞ്ഞ് ലെൻസിലൊക്കെ ചെറിയ വെള്ളമൊക്കെ കയറും. വെള്ളം ലെൻസിൻ്റെ ഫ്രണ്ടിലൊക്കെ തട്ടിയിട്ട് ക്ലിയറൊക്കെ കുറയും. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം നമ്മൾ പന്തീരങ്കാവ് നേരെ ദേശീയപാതയിലേക്ക്, ആറ് വരി പാതയിലേക്ക്. ഇത് തന്നെ വലിയ കിട്ടലാണ് മക്കളെ. ആ.
വെള്ളച്ചാട്ടം പന്തീരങ്കാവ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ലൊരു വെള്ളക്കെട്ടുള്ള താഴ്ന്ന പ്രദേശം, പെട്ടെന്ന് വെള്ളം കയറുന്ന പ്രദേശം. നമ്മൾ ആറ് വരി പാത പന്തീരങ്കാവിൽ പന്തീരങ്കാവ് പന്തീരങ്കാവ് നാല് കിടന്നിടത്ത് കൂടെ പോലുമില്ല എന്നതുപോലെ ഇവിടെ അപ്പം നമ്മൾ നേരത്തെ കണ്ട പന്തീരങ്കാവിൻ്റെ മുകളിൽ കംപ്ലീറ്റ് താറിങ്ങൊക്കെ പൂർത്തിയായി. ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. നമ്മളെ സർവീസ് റോഡാണ് നിങ്ങൾ താഴെ കാണുന്നത്. പന്തീരങ്കാവിൽ നിന്നുള്ള സർവീസ് റോഡാണ്. നമ്മളെ പന്തീരങ്കാവിൽ സർവീസ് റോഡിനോട് ചേർന്നിട്ട് നിൽക്കുന്ന കോൺക്രീറ്റ് വാള്, ആ കോൺക്രീറ്റ് വാള് കംപ്ലീറ്റ് പൊളിഞ്ഞു വീണ ഒരു കാഴ്ചയാണ്. ഇപ്പം വീടുകൾക്കൊക്കെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് വാളായിരുന്നു, ആറി വാളല്ല, കോൺക്രീറ്റ് വാളാണിപ്പോൾ ഈ ഭാഗത്ത് പൊളിഞ്ഞു വീണിരിക്കുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രദേശത്തുള്ള കോൺക്രീറ്റ് വാളാണ്. വർക്ക് പൂർത്തിയായിട്ടില്ല. അപ്പോൾ വർക്ക് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. അവിടെയുള്ള ഒരു പ്രദേശത്താണ് കോൺക്രീറ്റ് വാള് സൈഡിലേക്ക് പൊളിഞ്ഞു വീണത്. ഈ വീടിനൊക്കെ നല്ല രീതിയിൽ കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പന്തീരങ്കാവിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോവുകയാണ്. പന്തീരങ്കാവ് നമ്മൾ സർവീസ് റോഡിലൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ ആറുവരി പാതയുടെയും താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് സർവീസ് റോഡിലൂടെ യാത്ര ചെയ്ത് നോക്കാം. ഈ ഭാഗത്തെ വീഡിയോ ആണ് നമ്മളെ സൈഡ് വാള് പൊളിഞ്ഞു വീണെന്നൊക്കെ പറഞ്ഞത്.
എന്താ മോനെ, ഇതൊക്കെ കല്ല് ഫുള്ള് പോയി.
വർക്ക് കഴിയാത്ത റോഡാണ് കേട്ടോ. ഇതൊക്കെ പൈപ്പിന്റെ പൈപ്പ് കെട്ടാനാണ് പുതിയ ശ്രീ വള്ളോൾ പെരുമകൾ ക്ഷേത്രം, പന്തീരങ്കാവ്, കൊടിപ്പറ്റ, അറപ്പുഴ പാലം. പുഴപ്പാലത്തിന്റെ മുകളിലെത്തി. അറ പുഴ പാലം. അറപ്പുഴ പാലത്തിന്റെ മുകളിലെത്തിയിരിക്കുകയാണ്. അറപ്പുഴ പാലത്തിന്റെ മുകളിൽ ഫസ്റ്റ് നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് സ്റ്റാർട്ട് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് റോയിലുള്ള ഒരു നാല് ഗാർഡറുകൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണിപ്പോൾ നമ്മളെ ക്രെയിന് ഉള്ളത്. നേരത്തെ ക്രെയിന് കുറച്ച് പിറകിലോട്ടായിരുന്നത്, അത് കുറച്ചുകൂടി വൺ സ്റ്റെപ്പ് മുന്നോട്ടേക്ക് നീങ്ങിയിരിക്കുകയാണ്. രണ്ടാമത്തെ റോല് ഗാർഡർ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗാർഡർ ഓൾറെഡി ലോഞ്ച് ചെയ്തു. ഇനി അടുത്ത ഗാർഡർ പണിപ്പുരയിലാണുള്ളത്, ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഗാർഡർ ലോഞ്ച് ചെയ്യാനുള്ള പണിയാണ് ഉള്ളത്. കുറച്ചുകൂടി സെറ്റപ്പായിട്ടാണ് നമുക്ക് മൂരാട് പാലത്തിൽ വർക്കിനെ നോക്കുക അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ക്രെയിനും അതേപോലെ നല്ല രീതിയിലുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്.
ഇതിപ്പോൾ അഞ്ച് ഗാർഡർ തന്നെ നമ്മൾ മൂരാട് പാലത്തിൻ്റെ വർക്കിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് അഞ്ച് ഗാർഡർ ലോഞ്ച് ചെയ്തിട്ടുണ്ട് തന്നെ നമുക്ക് പറയാവുന്നതാണ്. പിന്നെ മഴയത്തൊക്കെ ലോഞ്ചിങ്ങിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴേൻ്റെ എല്ലാ സമയത്തൊക്കെ കറക്റ്റ് ലോഞ്ച് ചെയ്യാൻ പറ്റില്ല, മഴയുടെ കാലാവസ്ഥ നോക്കണം. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ക്രെയിൻ ഈ ഓപ്പറേഷനിടയിൽ നോക്കാനുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇന്ന് ലോഞ്ചിങ് ഒന്നും നമുക്ക് നടക്കുന്നത് കാണാൻ സാധിക്കുന്നില്ല. നമ്മളെ പൈലിംഗ് അടിക്കുന്ന ചങ്ങാടം പോലെയുള്ള ഒരു സെറ്റപ്പാണ്. നമ്മളെ ഒരു പഴയ ചങ്ങാടം പോലെയുള്ള അതിൻ്റെ പുതിയൊരു സംവിധാനം. എന്താണ് അതിൻ്റെ പേര് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഈ എൻജിനീയറിംഗ് ഒന്നും പഠിക്കാത്തതുകൊണ്ട്, പിന്നെ മറ്റേ പോളിടെക്നിക് ഒന്നും പഠിക്കാത്തതുകൊണ്ട് എഞ്ചിൻ്റെ പ്രവർത്തനം അറിയില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ എൻജിനീയറിംഗും പഠിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സിൻ്റെ പേര് നമുക്കറിയില്ല. ഇതിനെന്താ അതിൻ്റെ സെറ്റപ്പ് എന്ന് അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇവിടെ പൈലിംഗ് ഒന്നും വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം അങ്ങനെ ഗേഡറുകൾ പിന്നെ ലോഞ്ച് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ പുഴയുടെ നടുഭാഗത്തുള്ള ഇനിയും രണ്ട് മൂന്ന് പില്ലറുകളുടെ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ഒന്ന് പൈൽ ടോപ്പ് ജസ്റ്റ് നമ്മളെ പൈലിങ്ങിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. താഴെയുള്ള പൈൽ ടോപ്പും പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള മുകളിലുള്ള പൈൽ ടോപ്പും കാര്യങ്ങളൊക്കെ അടിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിക്കാനും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് പരമാവധി സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ thanks for watching.